അപ്പം ഈ അമരപ്പയർ വെച്ചിട്ടുള്ള ഈ തോരനാണ് ഇന്നത്തെ ഉച്ചക്കത്തുള്ള കൂട്ടാൻ. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെന്ന് നോക്കാം.
ഇതിൻ്റെ ആ വാലും മറ്റുമൊക്കെ കളഞ്ഞ് നാരൊക്കെ വലിച്ചെടുത്ത് വൃത്തിയാക്കിയെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കാം. ഇതിലുള്ള പുഴു പുഴുവില്ലേ, ഇതൊക്കെ മതി കേട്ടോ. ഒരു സവാളയും കുറച്ച് പച്ചമുളകും, ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഏറ്റവും ടേസ്റ്റിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള അല്ലെങ്കിൽ ഉള്ളി എന്തെങ്കിലും ചേർത്താൽ മതി. അധികം ഒന്നും മൊരിയിക്കണ്ട സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് ആ പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ അമരപ്പയർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അമരപ്പയർ ഇട്ട് നല്ലൊന്ന് സോട്ട് ചെയ്ത ശേഷം ഇച്ചിരി ഉപ്പും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തിട്ട് അതൊന്നിങ്ങനെ കൂമ്പാരം കൂട്ടി വെക്കില്ല, അതേപോലെ കൂട്ടി വെച്ചിട്ട് അതൊന്ന് അടച്ച് വെക്കാം. അതാപ്പോൾ അതൊരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് യോജിപ്പിച്ച ശേഷം കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. അതും ചെയ്ത് അതേപോലെ തന്നെ മൂടി വെക്കുക. എന്നിട്ട് ഇനി അവസാനമായിട്ട് പരിപാടി ഒരു ചെറിയൊരു കുഴി അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുക. നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കുക. മഞ്ഞൾ ചേർത്ത് തിരുമിയ തേങ്ങ തേങ്ങയാണ്. പിന്നെ ആ തേങ്ങയെല്ലാം കൂടി ഒന്ന് പൊത്തി മൂടി വെക്കുക. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കുക. എന്തിനാണെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ആ തേങ്ങ വാടിയാൽ മാത്രം മതി. അപ്പോൾ അവസാനമായിട്ട് ആ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ചെമ്മീനൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചെമ്മീൻ ഇടാതെ അമരപ്പയർ നല്ല ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ തേങ്ങയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മുടെ അമരപ്പയർ തോരൻ നല്ല ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.